നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. അങ്ങനെ നാളത്തെ കഥയില് ലക്ഷ്മി അമ്മയ്ക്ക് ആപത്ത് സംഭവിക്കാൻ പോകുന്നറിഞ്ഞ് സേതുവും പല്ലവിയും കൂടെ മാക്സിമം സ്പീഡിൽ തന്നെയാണ് വീട്ടിലേക്ക് പോരുന്നേ. ക്ഷേത്രത്തിൽ പോയ സമയത്താണെങ്കിലും സേതുവിനൊരു അപകട സൂചനയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ലക്ഷ്മിയമ്മയ്ക്ക് വേണ്ടിയിട്ട് കഴിപ്പിച്ച പ്രസാദവും കാര്യങ്ങളൊക്കെ താഴെ പോയായിരുന്നു. അതൊക്കെ സേതുവിന്റെ മനസ്സിലിങ്ങനെ ഇരിക്കുക. ആ സമയം പല്ലവി സേതുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. സേതുവേട്ടൻ വിഷമിക്കൊന്നും വേണ്ട, ലക്ഷ്മിയമ്മയ്ക്കൊരു ആപത്ത് സംഭവിക്കില്ല. ഉം ആ ഇന്ദ്രൻ എന്റെ അമ്മ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ വെറുതെ വിടത്തില്ല പല്ലവി. ഞാൻ ആരാന്ന് അവനെ കാണിച്ചു കൊടുക്കത്തുള്ളൂ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ല സേതുവേട്ട അവനൊരു സൈക്കോയാന്ന്. അവനെ ശരിക്കും അന്ന് വെറുതെ വിടണ്ടായിരുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞില്ല അവനെ തീർത്ത് കളയാന്ന്. അവനെ വെറുതെ വിട്ടതാ ഇപ്പൊ ഈ ആപത്തിനെല്ലാം കാരണമെന്ന് പറയാ. അങ്ങനെ അവര് വെപ്രാളത്തോടു കൂടിയിട്ടാണ് വീട്ടിലേക്ക് പോയിരുന്നത്. ഈ സമയത്ത് ഇന്ദ്രൻ ആകപ്പാടെ അസ്വസ്ഥനായിട്ട് വീട്ടിൽ നിൽക്കുവാണ്. കാരണം ആ ലക്ഷ്മി അമ്മ തീർക്കാനായിട്ട് ഇന്ദ്രൻ വന്നാ, പക്ഷെ ആ കൃത്യസമയത്ത് തന്നെ വേണു അങ്ങോട്ടേക്ക് വരുന്നേ. അതുകൊണ്ട് ഇന്ദ്രന്റെ പദ്ധതികളും ഒന്നും നടന്നില്ല. അപ്പൊ അതിന്റെ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു ഇന്ദ്രന്. നശിച്ച അയാൾക്ക് വരാൻ കണ്ട സമയം. പക്ഷെ അങ്ങനെ വെറുതെ വിടാനായിട്ട് ഇന്ദ്രൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ലക്ഷ്മി അമ്മയ്ക്കാണെങ്കിലോ നല്ല ദേഷ്യമായിരുന്നു വേണുവിനോട്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ മകന്റെ കുറെ വർഷങ്ങളാണ് ഞാനായിട്ട് നശിപ്പിച്ചേ. അവന് കിട്ടേണ്ട സ്നേഹവും കരുതലും ഒന്നും എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. എന്റെ മകൻ എന്നിട്ടോ അതൊന്നും മനസ്സിൽ പോലും വെക്കാതെ എനിക്കൊരു ആപത്ത് വന്നു കഴിഞ്ഞപ്പോ എന്നെ കൈ എന്നെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റി. അതെല്ലാം പറയുമ്പോഴത്തേന് ലക്ഷ്മിയമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ടായിരുന്നു. പിന്നീട് പറഞ്ഞു, ഇത്രയും കാലം നിങ്ങളോടൊപ്പം ജീവിച്ചിട്ട് നിങ്ങൾ ഒരിറ്റ സ്നേഹം ആ അവസാന സമയത്ത് എനിക്ക് തന്നോ? എന്നെ വീട്ടിൽ നിന്ന് നിഷ്കരണം വലിച്ചെറിയുവല്ലേ ചെയ്തേ. അതും പറഞ്ഞ് ലക്ഷ്മിയമ്മ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. പക്ഷെ അങ്ങനെ വിടാനായിട്ട് വേണു ഒരുക്കമായിരുന്നില്ല. വേണുവും കൂടെ അകത്തേക്ക് കയറി വരണ സമയത്ത് ഇന്ദ്രൻ പെട്ടെന്ന് എന്ത് ചെയ്തു, ഹാളിൽ നിന്ന് അങ്ങോട്ട് മാറുവാണ്. തന്നെ ഇവിടെ വെച്ച് കണ്ട പ്രശ്നമാ. പക്ഷെ ഇവര് പറയുന്ന സംസാരം എന്താന്ന് കേൾക്കുകയും ചെയ്യണം. ഇതിനിടയ്ക്ക് എങ്ങാനും സേതുവും പല്ലവിയും വരുമോ എന്നൊരു ടെൻഷനൊക്കെ ഇന്ദ്രനുണ്ടായിരുന്നു. വന്നിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടാനുള്ള മാർഗം അവനെ കണ്ടെത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് തീർക്കാൻ പറ്റുവാണെങ്കിൽ തീർക്കണം, അല്ലെങ്കിൽ വേറെ ചില വഴികളൊക്കെ ഉണ്ട് എന്ന് വിചാരിച്ചു. അങ്ങനെ അകത്തേക്ക് കയറി വന്ന ലക്ഷ്മിയമ്മയെ പിന്തുടർന്ന് വേണു വന്നിട്ട് പറഞ്ഞു, നീ അങ്ങനെ അങ്ങോട്ട് പോയാലോ? നിന്റെ മകന്റെ മഹത്വമൊക്കെ പറഞ്ഞോണ്ട്. എടി, നിന്റെ മകൻ എത്ര ക്രൂരനാടി, അവനെ പോലെ വൃത്തികെട്ടവനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ എന്താ വേണോട്ടാ പറഞ്ഞ എന്റെ മകൻ ക്രൂരനാന്നോ? ദേ ഇനി ആ നാവ് കൊണ്ട് അങ്ങനെ പറഞ്ഞാലുണ്ടല്ലോ എന്റെ ഭർത്താവായിരുന്നെന്ന് ഞാൻ വിചാരിക്കില്ല. നീ എന്ത് ചെയ്യൂടി, എന്നെ തല്ലുവോ അതോ കൊല്ലുവോ? എന്നാ നീ അങ്ങോട്ട് കൊല്ല കാണട്ടെ. എടി, നിന്റെ മകനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞേ മതിയാവുള്ളൂ. അപ്പൊ വേണുവിന്റെ മനസ്സിലെ വിചാരം ഇന്ദ്രനാണ് സേതുമാധവൻ എന്നാ. അങ്ങനെയാണല്ലോ വേണുവിന്റെ മുന്നിലേക്ക് ഇന്ദ്രൻ ചെന്നിരിക്കുന്നേ, താൻ സേതുമാധവനാന്നും പറഞ്ഞോണ്ട്. അപ്പൊ ആ ഒരു ചിന്ത കിടക്കുന്നോണ്ടാണ് സേതുമാധവൻ വൃത്തികെട്ടവനാന്ന് പറയണേ.
നിനക്കറിയാതെ പോയ പല കാര്യങ്ങളും ഞാൻ പറയാം. മയൂരിയുടെ വിവാഹം മുടങ്ങി. എന്റെ മകളുടെ വിവാഹം മുടങ്ങാൻ കാരണം ആരാന്നറിയാവോ? നിന്റെ മകനാ സേതുമാധവൻ തന്നെയാന്ന് പറയണ. ദേ അനാവശ്യം പറയരുത്. മയൂരിന്ന് വെച്ച അവന് ജീവനാണ്. അവൻ എത്ര കാര്യമാണെന്നറിയാവോ നമ്മുടെ മകളെ. എന്നിട്ടോ നിങ്ങൾ പറയുന്ന എന്താ, അവളുടെ കല്യാണം മുടക്കിന്ന്. ദേ അറിയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാൻ പോലും നിങ്ങളെ വെറുതെ വിടത്തില്ല. നീ പറയടി, നീ നന്നായിട്ട് പറ. ഉം അന്ന് ആ ചെറുക്കന്റെ കൂട്ടർ വീട്ടിലേക്ക് വരണ സമയത്ത് അവരെ വഴി തടഞ്ഞു നിർത്തി നിന്റെ പൂർവ്വകാല ചരിത്രങ്ങളൊക്കെ അവരോട് പറഞ്ഞാരാന്നറിയാവോ? നിന്റെ മകൻ സേതുമാധവനാന്ന് പറഞ്ഞു. ആര് സേതുവോ? അതേടി, എന്നോട് അവനാണ് ഈ കഥകളൊക്കെ വന്ന് പറഞ്ഞത്. ഈ കല്യാണം മുടക്കിയതല്ല അവനാണ്. അവന്റെ പെങ്ങളുടെ കല്യാണം മുടക്കിയത് അവനെ ഒരു പിശാശാടി നിന്റെ മകന്. ശരിക്കും അവന്റെ സ്വഭാവം നീ അറിഞ്ഞിട്ടില്ല. തനി സ്വരൂപം എന്താന്ന് നീ കണ്ടിട്ടില്ല. ഇതൊന്നും അറിയത്തില്ല. നീ അവനെ സ്നേഹിച്ചോണ്ടിരിക്കുക. അവസാനം നിന്നെയും കൊല്ലും അവന്. കണ്ടു, അതിനുള്ള വഴിയാണ് അവൻ നോക്കിക്കൊണ്ടിരിക്കണേ. ഇതെല്ലാം അകത്ത് കേട്ടോണ്ട് ഇന്ദ്രൻ നിൽക്കുന്നുണ്ട്. ഇന്ദ്രന് ഭയങ്കര സന്തോഷമായി. ആവു, രക്ഷപ്പെട്ടു. ഈ സ്ത്രീ അറിയേണ്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞു. ഇനി സേതുവിന് ഇവിടുന്ന് ഉറപ്പായിട്ടും അടിച്ചിറക്കും. അതിന്റെ കാര്യങ്ങളൊക്കെയാ നടക്കാനായിട്ട് പോകുന്നേ എന്നിങ്ങനെ ചിന്തിക്കുവാണ്. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട് എന്നൊരു ചിന്ത മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഒടുവില് ലക്ഷ്മിയമ്മയ്ക്ക് കേട്ടത് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. ലക്ഷ്മിയമ്മയോട് വേണു പറഞ്ഞു, നിനക്ക് സംശയം ഉണ്ടെങ്കിൽ അവൻ വരുമ്പോ അവനോട് തന്നെ നീ ചോദിക്ക്, അവൻ അങ്ങനെ പറഞ്ഞിട്ടില്ലേന്ന്. ഇല്ലെങ്കിൽ ഞാൻ കള്ളം പറയുന്ന നിനക്ക് തോന്നുവാണെങ്കിൽ അവനെ വിളിച്ചോണ്ട് നീ എന്റെ മുന്നിലേക്ക് വാ, ഞാനപ്പോ സത്യങ്ങളൊക്കെ നിനക്ക് ബോധ്യപ്പെടുത്തി തരാന്ന് പറയണം. എന്നിട്ട് അവനെ കുറിച്ച് നല്ലത് മാത്രം പറയുന്ന ഒരമ്മ വന്നിരിക്കുന്നു എന്നും പറഞ്ഞോണ്ട് പുച്ഛിച്ചിട്ട് വേണു അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവാ. ആ സമയം ഇന്ദ്രന്റെ മനസ്സിൽ ചില പകപോക്കലുകളൊക്കെ ഉണ്ടായി. തന്നെ കൊല്ലാനായിട്ട് വന്നവനെ ഇവനെ ഇവനെ വെറുതെ വിടാൻ പാടില്ല, ഇവനിട്ടൊരു പണി കൊടുക്കണം. ഇപ്പൊ ഇവനിട്ടൊരു പണി കൊടുക്കുവാണെങ്കിൽ അത് ഏക്കും. ഇവനെ കൊന്നത് ആ സേതുവാന്നുള്ള കാര്യം ഒരു പക്ഷേങ്കില് മഹാലക്ഷ്മി ചിന്തിക്കും. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങളൊക്കെ എളുപ്പമായി. ഈ സ്ത്രീയെ കൊല്ലാൻ വേണ്ടി വന്ന, പക്ഷെ അത് നടന്നില്ല. അങ്ങനെയാണെങ്കിൽ അയാളെ തന്നെ ഇല്ലാതാക്കാം എന്ന് വിചാരിച്ച് പെട്ടെന്ന് ഇന്ദ്രൻ എന്ത് ചെയ്യുവാണ്, അവിടുന്ന് പുറത്തു കിടന്നു വീട്ടിൽ നിന്ന്. അങ്ങനെ ഇതൊന്നും അറിയത്തില്ലാതെ വേണു എന്ത് ചെയ്തു, വേണു വന്ന് കാന തന്റെ കാറിലേക്ക് കയറാൻ തുടങ്ങുവാണ്. ആ സമയത്ത് ഇന്ദ്രൻ പിന്നാലെ വന്നത്. ഇന്ദ്രൻ പിന്നാലെ വന്ന് ഒരു വലിയൊരു കമ്പ് കൂടെ തലക്കിട്ടടിക്കുവാണ്. ആ ഒറ്റയടിയിൽ തന്നെ വല്ലാതെ കറങ്ങിപ്പോയി വേണു. പക്ഷെ വേണു അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. വേണു പെട്ടെന്ന് എന്ത് ചെയ്യണം, അപ്പൊ ഇന്ദ്രന്റെ മുഖത്തൊരു മാസ്ക് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ മാസ്ക് അങ്ങനെ പതുക്കെ പിടിച്ചങ്ങോട്ട് പൊക്കുവാണ്. ആ സമയത്താണ് വേണു ആ കാഴ്ച കാണുന്നത്. സേതുമാധവൻ ഇവനാണോ തന്നെ തല്ലിയെന്ന് ഇങ്ങനെ ചിന്തിക്കുക. രണ്ടു മൂന്നടി പടപടയെന്ന് വീണ്ടും കിട്ടി. നില തെറ്റി അപ്പൊ തന്നെ വേണുഗോപാല് താഴേക്ക് വീഴുവാണ്. ആ സമയത്താണ് സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവരുടെ കാർ അങ്ങോട്ട് വരുന്നത്. അത് കണ്ടപ്പത്തേന് ഇന്ദ്രൻ പെട്ടെന്ന് അവിടുന്ന് മാറുവാണ്. ഇന്ദ്രന് മനസ്സിലായി ഇനി ഇവിടെ നിന്നിട്ടാണെങ്കിൽ തനിക്ക് പിടി വീഴുമെന്നുള്ള കാര്യം. ഇന്ദ്രൻ പെട്ടെന്ന് തന്നെ അവിടുന്ന് മാറി. ആ സമയത്ത് ഇതൊന്നും അറിയത്തില്ല. സേതുവും പല്ലവിയും കൂടെ വന്ന് കാർ നിർത്തുമ്പത്തേനും അകത്തുനിന്ന് ലക്ഷ്മിയമ്മ ഈ കാഴ്ച കാണുന്നുണ്ടായിരുന്നു. അവരിങ്ങ് വന്നിറങ്ങുന്നേ. പക്ഷേങ്കിൽ അടിച്ചതൊന്നും ലക്ഷ്മിയമ്മ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആരാ എന്താ ചെയ്തതെന്ന് ലക്ഷ്മിയമ്മയ്ക്കും അറിയില്ല. വേണുഗോപാൽ വീണ് കിടക്കുന്ന കാര്യം കണ്ടതുമില്ല. പക്ഷെ കാറിൽ നിന്ന് ഇറങ്ങിയത് അവര് നോക്കിക്കഴിയുമ്പത്തേനും വേണുഗോപാലിന്റെ വണ്ടി കിടക്കുന്നു. അപ്പോഴേക്കും സേതു പല്ലവിയോട് പറഞ്ഞു, ഇത് അയാളുടെ വണ്ടിയാണല്ലോ എന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്തു, അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങോട്ടേക്ക് വരുമ്പോഴാണ് താഴെ വീണ് കിടക്കുന്ന അയാളെ കാണുന്നത്. ഒരു നിമിഷം പല്ലവി ഞെട്ടിപ്പോയി. ഏ സേതുവേട്ട, ഇത് അയാളാ വേണുഗോപാല്, മയൂരിയുടെ അച്ഛനാന്ന് പറയണേ. ഏ ഇതെന്തു പറ്റിയെന്നോർത്ത് അവർ രണ്ടുപേരും ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. എന്താ സംഭവം എന്ന് പോലും മനസ്സിലായില്ല. ആ സമയത്ത് പല്ലവി പറഞ്ഞു, ഒരു പക്ഷേ ലക്ഷ്മിയമ്മയ്ക്ക് ലക്ഷ്മിയമ്മയ്ക്ക് എന്തെങ്കിലും ആപത്ത് പറ്റിയിട്ടുണ്ടായിരിക്കോ എന്ന് ചോദിച്ചോണ്ട് അകത്തേക്ക് കയറി ഓടുവാണ്. ലക്ഷ്മിയമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. അങ്ങനെ ചെല്ലുമ്പോ ലക്ഷ്മിയമ്മ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത് കണ്ടു. അപ്പോഴാണ് പല്ലവിക്കൊക്കെ ഒരു ആശ്വാസമായത്. ആ സമയം ലക്ഷ്മിയമ്മയുടെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, അല്ല അമ്മയ്ക്ക് പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ, അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചിട്ടുണ്ടോന്നൊക്കെ പല്ലവി ചോദിക്കുകയാണ്. പക്ഷെ ലക്ഷ്മിയമ്മയുടെ മുഖം കടുത്ത് തന്നെ ഇരിക്കുകയാണ്. ആ സമയം സേതു ഓടി അങ്ങോട്ട് വന്നു. എന്നിട്ട് പല്ലവിയോട് പറഞ്ഞു, പല്ലവി അമ്മയ്ക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, കാരണം അയാളവിടെ വീണ് കിടക്കുന്നുണ്ട്, ഇനിയിപ്പോ അമ്മയ്ക്ക് വല്ലതും പറ്റുമോന്നും അറിയില്ലല്ലോ. അമ്മയ്ക്ക് കുഴപ്പമില്ലാന്ന് ഓർത്തപ്പോ സമാധാനമായി. പെട്ടെന്ന് സേതു പറഞ്ഞു, അതെ അയാളെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയാണ്. അപ്പോഴാണ് ലക്ഷ്മിയമ്മ ചോദിക്കുന്നത്, ആരെയാ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കുകയാണ്. അതെ മയൂരിയുടെ അച്ഛൻ അവിടെ വീണ് കിടപ്പുണ്ട്, ആരോ ആക്രമിച്ചിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ ഒരു അന്താളിപ്പോടുകൂടി സേതുവിനെ നോക്കുകയാണ്. ഇനി സേതുവാണോ അത് ചെയ്തേ എന്നൊരു ചിന്ത ലക്ഷ്മിയമ്മയുടെ മനസ്സിലേക്ക് വരുവാണ്. തന്നെ കാണാനായിട്ട് വന്ന് തിരികെ പോരുന്ന സമയത്ത് ആക്രമിച്ചാണോന്ന് പോലും സംശയം തോന്നുന്നുണ്ട് ലക്ഷ്മിയമ്മയുടെ മനസ്സിൽ. ആ സമയം പല്ലവി പറഞ്ഞു, ഒരുപക്ഷെ അയാൾക്ക് എന്തേലും സംഭവിക്കുന്നതിന് മുമ്പ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം സേതുവേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് വേണുഗോപാലിന്റെ അടുത്തേക്ക് ഓടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ വേണുഗോപാലിന് ബോധം വീണ് കഴിയുമ്പോ അയാൾ സത്യങ്ങളൊക്കെ തിരിച്ചറിയുമായിരിക്കും. തന്നെ രക്ഷിച്ച സേതുമാധവനാണ്, മറ്റേത് തന്നെ ആക്രമിക്കാൻ വന്ന ഇന്ദ്രനാന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ടും അറിയുമായിരിക്കും. അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. തെറ്റിദ്ധാരണകളൊക്കെ ലക്ഷ്മിയമ്മയുടെ മാറണമല്ലോ. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.